ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആരെ പക്ഷം പിടിക്കാനോ ന്യായീകരിക്കാനോ വന്നതുമല്ല. ഇപ്പോൾ നിലമ്പൂർ MLA അൻവറിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിങ് വൈറലാകുന്നുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടു. അപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ അദ്ദേഹത്തെ മത രാഷ്ട്രമുണ്ടാക്കാൻ നടക്കുന്നവരാണ് പിന്നെ അൻവറിനെ പോലുള്ളവരെന്നൊക്കെ പറയുമ്പോൾ അത് ഏറ്റവും അല്പത്തരം പിടിച്ച ഷണ്ഡീകരിച്ച ഒരു ഷണ്ടന്മാർ പോലും പറയാൻ മടിക്കുന്ന വാക്കുകൾ തന്നെ. അതിലൊന്നും തർക്കമൊന്നുമില്ല. അൻവറിനോട് വിയോജിപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ആ തരത്തിൽ മറുപടി പറയാ എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് സംഘിന്റെ കൊട്ടേഷനും ഏറ്റെടുത്ത് കൊണ്ടുവന്ന് ഈ പുലഭ്യം വിളമ്പുന്നതിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് യോജിപ്പില്ല. ഇതൊക്കെ പറയുമ്പോൾ അൻവർ വലിയ പുണ്യവാളാണെന്നുള്ള കാഴ്ചപ്പാടൊന്നും എനിക്കില്ല. അൻവറിന് കിട്ടേണ്ടത് കിട്ടി എന്നത് ഞാനിപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുന്നുള്ളൂ. കാരണം ഈ അൻവർ അതിനേക്കാളും വൃത്തികെട്ട, അതായത് രാജ്യത്തിലെ കോടിക്കണക്കിന് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന അംഗീകരിക്കുന്ന ഗാന്ധി കുടുംബത്തെ ആക്ഷേപിച്ച ഒരു വൃത്തികെട്ട നാവിന്റെ ഉടമ തന്നെയാണ് ഈ പറയുന്ന അൻവർ. അപ്പൊ ഇവര് രണ്ടുപേരും ഒരു നാണയത്തിന്റെ രണ്ട് വശമല്ല, ഒരു വശത്തിൽ തന്നെയാണ് ഞാനിപ്പോ ഇതിനകത്ത് കാണുന്നത്. എന്താ, ഒരു രാജ്യമുണ്ടാക്കി രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിത്തന്ന് രാജ്യത്തിന് വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച ശ്രീ രാജീവ് ഗാന്ധിയുടെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്ത ഒരു പരമച്ചറ്റയും പരമനാറിയും തന്നെയാണ് ഈ അൻവർ എന്ന് പറയുന്നവൻ. അതിൽ തർക്കമൊന്നും എനിക്കില്ല. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ രണ്ട് ആൾക്കാരും പറഞ്ഞത് ശരിയല്ല. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ളത് പോലെ നീ ഇപ്പുറം മറ്റൊരാളെ ആക്ഷേപിച്ചപ്പോൾ നിനക്ക് അപ്പുറത്ത് തിരിച്ചു കിട്ടി. അപ്പൊ നിനക്ക് ഈ വിഷയം വരുമ്പം ഹൃദയവേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരുടെ ഹൃദയ വികാരത്തെ നീ മുറിവേൽപ്പിച്ചിട്ടുള്ള കാര്യവും നീ ഓർക്കുക. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് അവസാനിപ്പിക്കുന്നു. ഓക്കെ.